എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളില്ലാതെ സന്തോഷത്തിലാണോ അതോ വിഷമത്തിലാണോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം, നിങ്ങളെ കാണാൻ കഴിയാത്തത് കാരണം, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളില്ലാതെ വിഷമത്തിലാണോ എന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ഇനി ആ പേഴ്സൺ നിങ്ങളില്ലാതെ വിഷമത്തിലാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്നും നമുക്ക് നോക്കാം. ഇതെല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എന്തോ മിസ്സിങ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാം ആ പേഴ്സൺ ഇപ്പോൾ ലഭിക്കുന്നുണ്ടായിരിക്കും. നല്ല നല്ല കാര്യങ്ങളെല്ലാം തന്നെ ആ പേഴ്സണ് ലഭിക്കുന്നുണ്ടായിരിക്കും. ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാ നല്ല നല്ല കാര്യങ്ങളും ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും ഒക്കെ ആ പേഴ്സണ് ലഭിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എന്നിട്ടും എന്തോ ഒന്ന് മിസ്സിങ് ആണ്. ആ ഒരു മിസ്സിങ് എന്നുള്ള ഒരു എനർജി ഇല്ലേ, അത് മാറുന്നില്ല. അത് മാറാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് മാറാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. പക്ഷേ അത് മനസ്സിലാക്കിയെടുക്കാൻ ആ പേഴ്സൺ ഒത്തിരി സമയം എടുത്തു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഇല്ലാത്തത് കാരണമാണ് ആ പേഴ്സൺ ഇങ്ങനെ മിസ്സിങ് എന്നുള്ള ഒരു എനർജി, അതായത് ആ പേഴ്സൻ്റെ ലൈഫിൽ എന്തോ മിസ്സിങ് ആണെന്ന് തോന്നാൻ കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ തന്നെ ആ പേഴ്സൺ കുറച്ച് സമയമെടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ സംസാരിക്കുന്നില്ല, അതിൻ്റെ പേരിൽ ആ പേഴ്സണ് വിഷമമുണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും നിങ്ങളാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് എന്ന് മനസ്സിലാക്കാൻ ആ പേഴ്സണ് ഒത്തിരി സമയമെടുത്തു എന്നുള്ളതാണ്. ആ സമയമെടുത്തതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ പേഴ്സൺ വിഷമിക്കുകയാണ്. എന്തിനാണ് ഞാൻ ഇത് മനസ്സിലാക്കാൻ ഇത്രയും സമയമെടുത്തത് എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമുണ്ട്, ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു, പക്ഷെ എന്നാൽ പോലും നിങ്ങളാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ആ പേഴ്സണെ മനസ്സിലാക്കിയെടുക്കാൻ ഒത്തിരി സമയമെടുത്തു. ആ പേഴ്സൺ വിചാരിക്കുന്നതാണ് ഞാൻ ഒത്തിരി സമയമെടുത്തു അതിന് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടി ഞാൻ ഇത്രയും സമയമെടുത്തു എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. സംസാരിക്കണമെന്നല്ല, സംസാരിക്കണമെന്നൊരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല. മേ ബി ആ പേഴ്സണ് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കാം, പക്ഷേ സംസാരം എന്നതിലുപരി നിങ്ങളെ കാണുക, ഒന്ന് കാണണം എന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട്. എന്തുകൊണ്ട് വിഷമിക്കുന്നു എന്ന് ചോദിച്ചാൽ ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പ്രാധാന്യം എത്രമാത്രമാണെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയില്ല, അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളെ എന്തുകൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല ആ പേഴ്സണ്? നിങ്ങളെ ശരിക്കും ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ സ്നേഹം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്ന് ആ പേഴ്സൺ അറിയാം, ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടി നിങ്ങളുടെ പ്രാധാന്യവും നിങ്ങളുടെ സ്നേഹവും ശരിക്കും ആ പേഴ്സണ് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് നോക്കാം നിങ്ങളില്ലാതെ ആ പേഴ്സൺ സന്തോഷവാനാണോ എന്ന്. അതായത് നിങ്ങളെ കാണാനാവാതെ, നിങ്ങളോട് സംസാരിക്കാനാവാതെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിട്ട് കൂടി ആ പേഴ്സൺ സന്തോഷവാനാണോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സൺ ശരിക്കും അത്രമാത്രം വിഷമിക്കുന്നുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ആ ഒരു എനർജി എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ലഭിക്കുന്നില്ല. അതായത് അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ആ പേഴ്സൺ അത്രയും വിഷമം ഉണ്ടായിരുന്നില്ല. വിഷമം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, എന്നാൽ ഒത്തിരി വിഷമം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. അതോർത്താണ് ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വിഷമിക്കുന്നത്. അതായത് എന്തുകൊണ്ട് ആ പേഴ്സൺ മനസ്സിലാക്കിയില്ല ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആ പേഴ്സണെ എത്രത്തോളം വിഷമിപ്പിക്കുമെന്ന് ആ പേഴ്സൺ എന്തുകൊണ്ട് ആ ഒരു സമയത്ത് മനസ്സിലാക്കിയിരുന്നില്ല. മേ ബി അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിരുന്നെങ്കിൽ പോലും, അതായത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം മറന്ന് ആ പേഴ്സൺ അപ്പോൾ തന്നെ നിങ്ങളോട് സംസാരിക്കാൻ വന്നേനെ, അല്ലെങ്കിൽ ഒരുപാട് നാളൊന്നും നിങ്ങളോട് പിണങ്ങിയിരിക്കില്ലായിരുന്നു. ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരുമെന്നും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആ പേഴ്സൺ ഇത്രത്തോളം വിഷമം ഉണ്ടാകുമെന്നും അറിയാമായിരുന്നെങ്കിൽ, ആ പേഴ്സൺ ആ ഒരു സമയത്ത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങില്ലായിരുന്നു. ഇനി നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുമായിരുന്നു. പക്ഷേ ആ പേഴ്സൺ അത് ചെയ്തില്ല. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ അപ്പോൾ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത് എന്നോർത്തിട്ട് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുകയാണ്. ഇനി അങ്ങനെയല്ല, ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ എന്തിനാണ് ഞാൻ പിണങ്ങാൻ പോയത് എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടായത് എന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട് കേട്ടോ, ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അത് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, ആ പേഴ്സൺ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അതായത് നിങ്ങളില്ലാതെ ആ പേഴ്സൺ സന്തോഷവാനാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അത് ആ പേഴ്സൺ പുറമേ കാണിക്കുന്നില്ല. ആ പേഴ്സൺ സന്തോഷവാനാണ് എന്നായിരിക്കാം പുറമേ കാണിക്കുന്നുണ്ടാവുക. അതായത് ആ പേഴ്സൺ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണെന്നാണ് പുറമേ കാണിക്കുന്നത്. പക്ഷെ ആ പേഴ്സൺ ശരിക്കും വിഷമത്തിലാണ് എന്നുള്ളതാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ കാണാനാവാതെ, നിങ്ങളോട് സംസാരിക്കാനാവാതെ, നിങ്ങളില്ലാതെ ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഇതൊരിക്കലും ആ പേഴ്സൻ്റെ എനർജി മാത്രമാണ് എന്ന് ഞാൻ പറയില്ല. കാരണം എനിക്കിവിടെ ശക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ട് ഞാൻ ആ പേഴ്സണോട് പിണങ്ങി, എന്തുകൊണ്ട് ഞാൻ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല, അത് കാരണം ഞാനിപ്പോൾ വിഷമിക്കുകയല്ലേ എന്ന് നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സണോട് സംസാരിക്കാതെ, ആ പേഴ്സണെ കാണാനാവാതെ, ആ പേഴ്സൺ ഇല്ലാതെ നിങ്ങളും വിഷമിക്കുന്നുണ്ടായിരിക്കാമെന്നാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം, എന്തുകൊണ്ടാണ് നിങ്ങളില്ലാതെ, അതായത് നിങ്ങളെ കാണാനാവാതെ, നിങ്ങളോട് സംസാരിക്കാനാവാതെ ആ പേഴ്സൺ വിഷമിക്കാൻ കാരണം എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് നിങ്ങളില്ലാതെ ആ പേഴ്സണ് സന്തോഷിക്കാൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചാൽ, ആ പേഴ്സൻ്റെ വിഷമത്തിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുൻപ് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റ്, അതിനെക്കുറിച്ച് ഓർത്താണ് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നത്. അതായത് അതായത് മേ ബി ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതോർത്ത് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി ആ പേഴ്സണെ വിഷമിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിച്ചിരുന്നു, നിങ്ങളോട് വഴക്കിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പേഴ്സൺ വിചാരിച്ചിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നിങ്ങളോട് വന്ന് സംസാരിക്കാം, അങ്ങനെ നിങ്ങളോട് വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ പിണക്കം മാറുമെന്നും ഒക്കെ ആ പേഴ്സൺ വിചാരിച്ചിരുന്നു. അതായത് ആ പേഴ്സൺ ഇങ്ങനെ ചിന്തിച്ചിരുന്നു. നിങ്ങളോട് ആ പേഴ്സൺ വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആ പേഴ്സൺ ചിന്തിച്ചിരുന്നത് കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ, നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ആ പേഴ്സണോട് ദേഷ്യമുണ്ടെങ്കിൽ അതെല്ലാം മാറുമെന്ന് ആ പേഴ്സൺ വിചാരിച്ചിരുന്നു. പക്ഷെ ആ പേഴ്സൺ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. അതായത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയാൻ സാധിച്ചുമില്ല. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനൊരു അവസരം കൊടുത്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിൽ പോലും, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് വന്ന് പറയാം, അപ്പോൾ നിങ്ങൾക്ക് ആ പേഴ്സണോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അതെല്ലാം മാറുമെന്ന് ആ പേഴ്സൺ ചിന്തിച്ചിരുന്നു. അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ നിങ്ങളുടെ പിണക്കം മാറുമെന്നെല്ലാം ആ പേഴ്സൺ വിചാരിച്ചിരുന്നെങ്കിൽ പോലും ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ സാധിച്ചില്ല. ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ സാധിച്ചില്ല. അത് കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നോർത്തിട്ട് അതോർത്തിട്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അതായത് ആ പേഴ്സൺ വിചാരിച്ചതുപോലെ ഒന്നുമല്ലല്ലോ സംഭവിച്ചത് എന്നോർത്തിട്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നത്. എന്താണ് ആ പേഴ്സൺ വിഷമിക്കാൻ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളില്ലാതെ ആ പേഴ്സൺ സന്തോഷവാനല്ല അല്ലെങ്കിൽ സന്തോഷവതിയല്ല എന്ന് പറയാൻ കാരണം, നിങ്ങളുടെ പ്രാധാന്യം ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. മുൻപ് ആ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നില്ല എന്നല്ല, അല്ലെങ്കിൽ മുൻപ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നില്ല, സ്നേഹിച്ചിരുന്നില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നെന്ന് ആ പേഴ്സൺ തന്നെ മനസ്സിലാക്കിയത്, അതായത് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് ആ പേഴ്സൺ തന്നെ മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. അത് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് ആ പേഴ്സണ് ഇത്രമാത്രം സമയമെടുത്തു എന്നോർത്തിട്ടാണ് ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തിനായിരുന്നു ഞാൻ ദേഷ്യപ്പെട്ടത്, എൻ്റെ ദേഷ്യം ഞാൻ നിയന്ത്രിക്കണമായിരുന്നു എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഞാൻ എൻ്റെ ദേഷ്യം നിയന്ത്രിച്ചില്ല, എന്തിന് ഞാൻ അവരോട് ചൂടായി, അതായത് എന്തിന് ഞാൻ അവരോട് ദേഷ്യപ്പെട്ടു, അതായത് നിങ്ങളോട് ദേഷ്യപ്പെട്ടു എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ ആ പേഴ്സണെ തന്നെയാണ് മനസ്സിലാക്കിയത്. അതായത് ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് തെറ്റുണ്ടായി എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അല്ലാതെ ആ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ കുറ്റം പറയാതെ ആ പേഴ്സൻ്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായി എന്നാണ് ആ പേഴ്സൺ മനസ്സിലാക്കിയത്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? എന്തായാലും ആ പേഴ്സൺ നിങ്ങളില്ലാതെ സന്തോഷവാനാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങളില്ലാതെ, അതായത് നിങ്ങളോട് സംസാരിക്കാതെ, നിങ്ങളെ കാണാനാകാതെ പേഴ്സൺ സന്തോഷവാനാണോ അല്ലെങ്കിൽ സന്തോഷവതിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൺ സന്തോഷവാനാണ്. പക്ഷെ നിങ്ങളില്ലാത്തത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി നിങ്ങളും ആ പേഴ്സണെ കാണാതെ വിഷമിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.